ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് dish wash. നമ്മൾ വെറുതെ എന്താ പറയുക, വെള്ളം കലക്കാൻ പിഴിഞ്ഞെടുക്കുന്ന നാരങ്ങയുടെ തൊലിയൊക്കെ ഉണ്ടാവില്ലേ, തൊലി, അതുപോലെ ചെറുതായി കറുത്ത് പോയ ഡാമേജായ നാരങ്ങയൊക്കെ എടുത്ത് ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഡിഷ് വാഷാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കയ്യിൽ അലർജി ഉള്ളവർക്കും അതേപോലെ പാത്രം നന്നായി വെട്ടിത്തിളങ്ങാനും നല്ല കറയൊക്കെ പോയി നീ വൃത്തിയാവും. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലുള്ളൂ നിങ്ങൾക്ക് മനസ്സിലാവുക. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ചേർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് തൊലിയും അതേപോലെ ചെറുതായിട്ട് ഇതാ തൊലിയൊക്കെ കറുത്ത് പോയ നാരങ്ങ കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളം കലക്കാനോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ചെറിയ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പഴയ കുക്കർ എടുത്തിട്ടുണ്ട്, അതിൻ്റെ പിടിയൊക്കെ പോയതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല കുക്കറും എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഞാൻ ഇതിലാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി അത് മുങ്ങിക്കിടക്കുന്ന അളവിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിൽ വെച്ച് കൊടുക്കാം. നല്ല പാത്രങ്ങളൊക്കെ നല്ല സ്മെല്ലുണ്ടാവും, നല്ലൊരിതാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട് പലരും, അതുകൊണ്ടാണ് ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ നമ്മളിത് ഇനിയൊരു 3 വിസിൽ വെച്ച് അടിച്ചാൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോൾ വെന്തിട്ടുണ്ട്, 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നന്നായി വെന്താൽ നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുക്കറിൻ്റെ ചൂടും അതിലുള്ള വെള്ളത്തിൻ്റെ ചൂടും എല്ലാം കൂടി ആകുമ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. കുഴപ്പമില്ല, അങ്ങനെ ചെയ്താലും മതി. അപ്പം ഞാനിപ്പോൾ ഇത് തൽക്കാലം ഇതൊന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിപ്പോൾ ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി അരച്ചെടുക്കാം.
അപ്പോൾ ഇതിപ്പോൾ ആറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ആ വേവിച്ച വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. തരിയില്ലാതെ മാക്സിമം അരക്കാൻ പറ്റിയ അത്ര അരക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലൂസാക്കി എടുക്കണം. കുറച്ച് വെള്ളം, നമ്മൾ വേവിച്ച ആ വെള്ളം തന്നെ ഒഴിച്ചാൽ മതി. പിന്നെ തികയാത്തതിന് കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ലൂസായെങ്കിലും നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ എന്നിട്ട് നമുക്കൊരു ലിക്വിഡ് ഡിഷ് വാഷിൻ്റെ ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഇത് വേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഇതുപോലെ ഞാനിപ്പോൾ ആ കുക്കറിൻ്റെ മേലെ തന്നെ അരിപ്പ് വെച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. ഇത് വെച്ച് കഴുകിയാൽ നല്ല പാത്രങ്ങളൊക്കെ നല്ലൊരു സ്മെല്ലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഞാനിത് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ചേർത്തുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കാണിക്കട്ടോ. അപ്പോൾ ഈ ഒരു അളവിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് വെള്ളം വേണ്ട. ഇതാ ഒരു ലിക്വിഡിൻ്റെ രൂപത്തിൽ തന്നെ കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ ഒരു 2-3 ടീസ്പൂൺ, ഒരു അരക്കപ്പ് ഇതാ വിനീഗറാണ് കേട്ടോ ഒഴിച്ചത്, സുർക്ക. അപ്പോൾ അതൊഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇതൊക്കെ സാധാരണ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. പിന്നെ ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് ഞാൻ ഉപ്പാണ് കേട്ടോ, 2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് പൊടിച്ചതാണ്. കല്ലുപ്പ് ഉണ്ടെങ്കിൽ ഏറെ ബെസ്റ്റാണ്, ഇല്ലെങ്കിൽ പിന്നെ പൊടിയുപ്പ് ഇട്ടാലും മതി. എന്നിട്ട് ഇനി നന്നായി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിൽ വെച്ച് ഇതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്താൻ കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഇപ്പോൾ ഇറക്കി നമ്മൾ ഇത് മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടാറി, അതായത് കൈ തൊടുമ്പോൾ ചെറുതായിട്ട് ചൂടുള്ള പോലെ കുറച്ചാറിയതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്.
Baking soda. ഇനി ഇത് നന്നായി കുറച്ച് വലുപ്പമുള്ള പാത്രത്തിൽ വേണം കേട്ടോ ഇത് മിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും മേലേക്ക്. നന്നായി ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മൾ പാത്രം കഴുകുമ്പോൾ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചാവാനും ഒക്കെ ഈ ഉപ്പും വിനീഗർ ഒക്കെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ബേക്കിംഗ് സോഡ ഓപ്ഷണലാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പാത്രം കഴുകുമ്പോൾ ഇതിന് പതയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ നല്ല വൃത്തിയാകും പാത്രം. ഞാനിപ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നല്ല ഒരു ലിക്വിഡാണ്. ഇനി നിങ്ങൾക്ക് പത വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡിഷ് വാഷ് ചെറുതായിട്ടൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കഴുകുമ്പോൾ മിക്സ് ചെയ്തിട്ട് കഴുകിയാലും മതി. അപ്പോൾ ഇങ്ങനെ വെറുതെ കഴുകിയാലും പാത്രങ്ങളൊക്കെ നല്ല വൃത്തിയാവും. പിന്നെ നമുക്കങ്ങനെ ശീലമായതുകൊണ്ട് ചിലപ്പോൾ ഒരു കഴുകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് നമ്മൾ എന്തെങ്കിലും പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡോ ബാറോ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇത് ഇനി നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാം. കുറച്ച് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഫണൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതുപോലെ കപ്പിലൊഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ബോട്ടിലിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്, ഒരു ലിറ്ററിൻ്റെ. പിന്നെ ചെറിയൊരു ബോട്ടിലും. ഇതിപ്പോൾ ഒരുപാട് നാൾ പാത്രം കഴുകാൻ എനിക്ക് ഇത് യൂസ് ചെയ്യാം. ഇനി ഞാനിതൊന്ന് പാത്രം കഴുകുന്നത് കാണിക്കാം കേട്ടോ എങ്ങനെയെന്ന്. ലിക്വിഡ് ഒഴിച്ചിട്ടും കഴുകുന്നുണ്ട്, വെറുതെയും കഴുകുന്നുണ്ട്. ഞാനിപ്പോൾ അതിപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അതേ കുക്കറാണ് കേട്ടോ. നന്നായി ഒന്ന് തേച്ച് കഴുകി കാണിച്ചു തരാം. നല്ല വൃത്തിയാകുന്നുണ്ട് കേട്ടോ പാത്രങ്ങളൊക്കെ. പിന്നെ നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇനിയൊരു കപ്പും കൂടെ ഞാൻ കഴുകുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി ഇത് കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ലിക്വിഡ് ഒഴിച്ചിട്ടൊന്ന് കഴുകി കാണിക്കാം.
കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ പാത്ര കപ്പൊക്കെ. ഇനിയിപ്പോൾ ഇതുപോലെ ഇത് വെറും 5 രൂപേന്റെ വിം ബാറാണ് കേട്ടോ ഇത്. ഇത് വേണമെങ്കിൽ എക്സോ എന്ന് പറയില്ല അത്. ഇപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതിങ്ങനെ അത് കലക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പാത്രം കഴുകി അങ്ങനെ പൊതിർന്ന് ഇരിക്കുന്ന സോപ്പാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് കലങ്ങും. അപ്പോൾ ഇനി ഞാൻ ഒരു പാത്രത്തേക്ക് ഇതുപോലെ ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ പത വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മളിത് യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് വെറുതെ കഴുകാം പാത്രം. അപ്പോൾ ഇനി ഇതാ ഞാനിതുവരെ ഇതുപോലെ ഇതാ ചോറിന്റെ ഇട്ട് വെച്ച പാത്രമാണ് കേട്ടോ. ഇതൊക്കെ കഴുകി കാണിക്കുക. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ, നല്ല വൃത്തിയാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.